ഹർജിക്കാരൻ ബാങ്കിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെയും പത്ത് ലക്ഷം രൂപയുടെയും രണ്ട് വായ്പകളെടുത്തു. കോവിഡ് പത്തൊമ്പത് പകർച്ചവ്യാധിയുടെ സമയത്തുണ്ടായ നഷ്ടങ്ങൾ കാരണം ഹർജിക്കാരൻ വായ്പത്തുക തിരിച്ചടക്കുന്നതിൽ വീഴ്ച വരുത്തി. ബാങ്ക് സർഫേസി നിയമപ്രകാരമുള്ള നടപടികളാരംഭിച്ചു. തുടർന്ന് ബാങ്ക് ഹർജിക്കാരന് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ വാഗ്ദാനം നൽകി. രണ്ട് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതികൾ പ്രകാരം ഹർജിക്കാരൻ മുഴുവൻ തുകയും സമയത്തിനുള്ളിൽ അടച്ചു തീർത്തു. എന്നാൽ പണയം വച്ച വസ്തുവിന്റെ ആധാരങ്ങൾ തിരിച്ചുതരാൻ അപേക്ഷിച്ചപ്പോൾ ബാങ്ക് അത് തിരസ്കരിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ തവണ തുകയടച്ചത് സമയപരിധി കഴിഞ്ഞിട്ടായിരുന്നു എന്ന വാദമാണ് അതിനു കാരണമായി ബാങ്ക് ഉന്നയിച്ചത്. ഈ കേസിൽ കേരള ഹൈക്കോടതിക്ക് മുൻപിൽ വന്ന പ്രധാന ചോദ്യം, ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം രണ്ടാമത്തെ തവണ തുകയടച്ചപ്പോൾ കാലതാമസം വന്നുവെന്ന കാരണത്താൽ ബാങ്കിന് വായ്പത്തുക മുഴുവൻ അടച്ച ഒരാളുടെ വസ്തുവിന്റെ ആധാരങ്ങൾ തിരിച്ചുകൊടുക്കാതിരിക്കാനാവുമോ എന്നതായിരുന്നു. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ നിബന്ധനകളും ഹർജിക്കാരൻ വായ്പത്തുക അടച്ചതിന്റെ വിവരങ്ങളുമടങ്ങുന്ന കേസിന്റെ വസ്തുതകൾ കോടതി പരിശോധിച്ചു. ഹർജിക്കാരൻ പണമടക്കുകയും ബാങ്ക് അത് സ്വീകരിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ബാങ്കിന് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ നിബന്ധനകൾ ഹർജിക്കാരൻ പാലിച്ചില്ലെന്ന വാദമുന്നയിക്കാനാകില്ലെന്നു ഊന്നിപ്പറഞ്ഞ കോടതി പ്രസ്തുത ആനുകൂല്യം പിൻവലിക്കുന്നതിനെപ്പറ്റി ബാങ്ക് അറിയിച്ചിരുന്നില്ല എന്നതും എടുത്തുപറഞ്ഞു. ബാങ്കിന്റെ വാദം അന്യായമാണെന്നും ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ സമയപരിധിക്കുള്ളിൽ തന്നെ മുഴുവൻ തുകയും അവർ സ്വീകരിച്ചതാണെന്നും കോടതി നിരീക്ഷിച്ചു. റിട്ട് ഹർജി അനുവദിച്ച കോടതി ബാങ്ക് വായ്പയ്ക്കായി പണയം വച്ച വസ്തുവിന്റെ ആധാരങ്ങൾ ഹർജിക്കാരനു തിരിച്ചുകൊടുക്കാനും ബാങ്കിനോട് ഉത്തരവിട്ടു. എന്നിരുന്നാലും ഹർജിക്കാരൻ വൈകിയടച്ച തവണയുടെ പലിശ അയാൾക്ക് വായ്പ ലഭിച്ചപ്പോൾ നിശ്ചയിക്കപ്പെട്ടിരുന്ന നിരക്ക് പ്രകാരം അടക്കാൻ ബാധ്യസ്ഥനാണ്. ചുരുക്കിപ്പറഞ്ഞാൽ, ഒരാൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രകാരം വായ്പത്തുക മുഴുവനും അടച്ചുകഴിഞ്ഞാൽ പിന്നീട് ബാങ്കിന് അയാൾ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ നിബന്ധനകൾ പാലിച്ചില്ലെന്ന വാദമുന്നയിക്കാനാവില്ല. അതുകൊണ്ടുതന്നെ ഒരു തവണയിൽ തുകയടക്കാൻ കാലതാമസമുണ്ടായെന്ന കാരണത്താൽ ഒരാളുടെ വസ്തുവിന്റെ ആധാരങ്ങൾ ബാങ്കിന് പിടിച്ചുവെക്കാനുമാവില്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.